Hello guys, welcome back to faizivlogs. അപ്പോൾ ഇന്ന് നമ്മുടെ റൂമിൽ ഉണ്ടാക്കുന്നത് കടക്കാര്യമായ അവക്കാട് ജ്യൂസ്. അവക്കാട് ജ്യൂസിന് നമ്മൾക്ക് ഇന്ന് ഇടുന്നത് എന്തെല്ലാം പറഞ്ഞാൽ നല്ല അടിപൊളി പച്ച ഈത്തപ്പഴം, നല്ല ഫ്രഷ് ഫ്രഷ് സാധനമാണ്. ഈ കാണുന്നത് നല്ല ഫ്രഷ് സാധനമാണ്. രണ്ട് പാക്കറ്റ് ഉണ്ട് ഇവിടെ. ഇന്ന് തിന്നിട്ട് ചാകുന്നത് ഇവിടെ നമ്മൾ ജ്യൂസ് കുടിച്ചിട്ടാണ്. ജ്യൂസ് ഉണ്ടാക്കുന്നത് സ്പെഷ്യൽ ജ്യൂസ് പിന്നെ മാസ്റ്റർ സഫ്വാൻ. ഓന് കൊച്ചിയിലുണ്ടായിരുന്നു. കൊച്ചിയിൽ എത്ര വർഷം ഉണ്ടായത് പറഞ്ഞാ?
5 വർഷം. 5 വർഷം.
5 വർഷം കൊച്ചിയിലുണ്ടായി. സ്പെഷ്യൽ ജ്യൂസ് മേക്കറാണ് ഇവന്. നമുക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഉണ്ടാക്കി തരുന്നത് പിന്നെ ജ്യൂസ്. അതുപോലെ തന്നെ ഹെൽപ്പർ നമ്മളെ ഇയാസ്. ഇവ കാര്യമായതാണ്, കാര്യമായി കിടുക്കാച്ചി. ഇത് ഇതിലെന്തെല്ലാം ഉണ്ട്? അവക്കാടും ഈത്തപ്പായ, ഫ്രഷ് ഈത്തപ്പായ അല്ലേ?
അവക്കാടോ ഈത്തപ്പഴം, ഫ്രഷ് ഈത്തപ്പഴം.
അയ്യോ, ഇതാ ഇത് ഒരു കൂട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതാ ഈത്തപ്പായ പാക്കറ്റ് തന്നെ വാങ്ങിയിട്ടുണ്ട്.
അതിന് ഇത് എന്താണ് എങ്ങനെ നീ വൈറലാല്?
പാക്കറ്റ് തന്നെ Full packet. ഇത് ഐസ് ക്യൂബ്, പാല് വലുത് തന്നെ. എത്ര ലിറ്റർ ഉണ്ട് ഇത്?
2 ലിറ്റർ.
2 ലിറ്റർ പാല്. എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടുണ്ട്.
ഈത്തപ്പഴം ഇട്ടിച്ചാ
എന്താ ഈത്തപ്പായ ഇടുന്നുണ്ട്. തൊല്ലിട്ടാണ് ഇടുന്നത് ഈത്തപ്പായ. അതിൻ്റെ തൊലിയെല്ലാം തൊല്ലണം, ഇല്ലെങ്കിൽ അണ്ണാക്കിൽ പിടിക്കും.
തൊലിയല്ലേ തൊല്ലൂട്ടാ.
അങ്ങനെ ജ്യൂസ്. അപ്പോൾ നമ്മളെ ജ്യൂസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടുണ്ട്. നല്ല ഇത് അടിപൊളി ജ്യൂസ് ഇതാ, നല്ല കിടുക്കാച്ചി പൊളിപ്പൻ ജ്യൂസാണ് ഗായ്സ്. ഇതാ ഒരു മിനിറ്റ്. ഇതാ മോനെ തെറിപ്പിക്കുന്നു തെറിപ്പിക്കുന്നു സ്പെഷ്യൽ മാസ്റ്റർ.
അടിയുണ്ട്. ഈത്തപ്പഴം കടിക്കാൻ കിട്ടണില്ല.
അയ്യ, അതിൻ്റെ ഇടയിൽ നമ്മളെ ജിമ്മ്
നമ്മളെ റൂമിൽ ജിമ്മെന്നാ വിളിക്കുന്നത്.
ഈത്തപ്പഴം അടിയിലില്ലടാ, കാണുന്നുണ്ടോ? ഈത്തപ്പഴം കടിക്കാൻ
മോനെ പറഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാണ് ഗായ്സ്.
നമ്മളെ റൂമിന്റെ ജിമ്മനാണ്.
ചപ്പാത്തി
കുടിക്കുക ഒന്ന് കുറവുണ്ട്, ശരിയാക്കാണ്ട് പോയി കുടി. ടേസ്റ്റ്
ജ്യൂസ് ആയിട്ടുണ്ട് ഗായ്സ്. ജ്യൂസായി ഇതാ അടിപൊളി ജ്യൂസാണ്.
ശരിയാ.
ചിരിച്ചിട്ടടാ.
മോനെ
തീ തീ
മറിയല്ലോ.
ഇല്ല ഇല്ല, ഞാൻ വിൽക്കുന്നതല്ല.
തീടാ തീ.
കുറച്ച് തീയാ ജ്യൂസ്, കിടുക്കാച്ചി ജ്യൂസ് പോലെ നല്ല ജ്യൂസ് എന്നാ പറഞ്ഞത്.
കൊണ്ടാ വക്കിലെന്ന
പഞ്ചസാര ഇട്ടിട്ടാ?
പഞ്ചസാര ഇട്ട
പഞ്ചസാര ഉണ്ടാ?
കുറച്ച്
പഞ്ചസാര ഇട്ടാ അതിൻ്റെ ഇത് പോയിടാ.
ഈത്തപ്പഴത്തിന് പഞ്ചസാര പൊട്ടാ.
റൂമിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണ് ഇതെല്ലാം ജ്യൂസ്.
മോനെ മാഷാ.
അടിപൊളി.
ഗ്ലാസ് ഗ്ലാസ്.
പക്ഷെ പഞ്ചസാര ഇട്ട ഫോളായി.
അതേ മോനെ ഒരു ടേസ്റ്റ്.
പഞ്ചസാര ഇട്ടോട്ടാ, അതിൽ ഈത്തപ്പഴം പൊട്ടാ. വക്കിലൊക്കെ
ഇന്ന് കുടിച്ച് മരിക്കും എല്ലാവരും.
അടിപൊളിയായി.
പാവടാ.
പഞ്ചസാര കൊടുത്തേ.
എന്നോട് മധുരം കൂടാൻ പറഞ്ഞു പൈസ.
ഞാൻ പറ്റാ
മധുരം ഇട്ടൂടാന്ന്, പഞ്ചസാര ഇടണ്ടാന്ന്.
ഞാൻ പറഞ്ഞു കുറവ് മധുരം.
ആര് എന്ത് മധുരം കുറവ്?
അതിലും കുറവൊന്നുമില്ല, ഇങ്ങനെ കറക്റ്റ്.
മധുരമുണ്ട്.
കറക്റ്റ്.
കറക്റ്റ് മധുരം.
അടിച്ചു കയറി വാ,
ഇവിടെ
അടിച്ചു കയറി വാ.
നല്ല അടിപൊളി അടിപൊളി ജ്യൂസാണ്.
അസ്ലം കൊടുക്കണം. ഷിയാക്കണ്ടടാ ഓടുത്ത് ജ്യൂസ് മേക്കറിനാണെന്നില്ല.
വിളി.
തപ്പോ
ഗ്ലാസ് ഉണ്ട് എക്സ്ട്രാ.
പറയണ.
ഓർക്ക് കൊടുത്തിട്ടില്ല.
ഇതോർക്കന്നെ ഇതോർക്കന്നെ.
ഇത് എത്ര ഇട്ടിന്?
ഒരു സെല്ല ഫുള്ള് തീർന്നിട്ടാ. അവിടെ അങ്ങനെ ബാക്കിയുണ്ട്. ഷബീറുണ്ടാ?